അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതു അബസ 18, 19 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മിൻ അയ്യി ഷൈഇൻ ഖലഖ, ഏതൊരു വസ്തുവിൽ നിന്നാണ് അവനെ സൃഷ്ടിച്ചത്. മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, ഒരു ബീജഗണത്തിൽ നിന്നും അവനെ സൃഷ്ടിച്ചു, എന്നിട്ട് അവനെ ക്രമാനുഗതം രൂപപ്പെടുത്തി. മിൻ അയ്യി ഏതിൽ നിന്ന്, ഷൈഇൻ വസ്തു, ഖലഖഹു അവനെ സൃഷ്ടിച്ചത്. മിൻ നുത്ഫത്തിൻ ബീജഗണത്തിൽ നിന്ന്, ഖലഖഹു അവനെ സൃഷ്ടിച്ചു, ഫഖദ്ദറ എന്നിട്ട് ക്രമാനുസൃതം രൂപപ്പെടുത്തി. മനുഷ്യന്റെ നന്ദികേടിനെ കുറിച്ചാണല്ലോ മുൻ സൂക്തത്തിൽ പരാമർശിച്ചത്. അള്ളാഹുവോട് നന്ദികേട് കാണിക്കാനും അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ മുന്നോട്ട് പോകാനും എന്താണ് മനുഷ്യന്റെ പക്കലുള്ളത്? അവനെന്ത് യോഗ്യതയാണ്, അർഹതയാണ് ഉള്ളത്? എത്ര നിസ്സാരമായ അവസ്ഥയിൽ നിന്നാണ് അവൻ ഇങ്ങോട്ട് വന്നത്. അവന്റെ അസ്തിത്വത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവന് തന്നെ മനസ്സിലാകും സൃഷ്ടിപ്പിന്റെ നിസ്സാരതയും അവന്റെ നിസ്സഹായതയും. എന്തിൽ നിന്നാണ് തന്റെ സൃഷ്ടിപ്പ് എന്ന് മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് വിലപിടിച്ച രത്നങ്ങളെപ്പോലെ മുത്തുകളെപ്പോലെ മനുഷ്യൻ വിലമതിക്കുന്ന ഒന്നിൽ നിന്നല്ല, വളരെ ആകർഷകമായൊരു വസ്തുവിൽ നിന്നല്ല, നിസ്സാരമായ അറപ്പുളവാക്കുന്ന ഒരു വസ്തുവിൽ നിന്നാണ് അവന്റെ സൃഷ്ടിപ്പ്. അവൻ അവനിലേക്ക് തിരിഞ്ഞു നോക്കുക, എന്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന്. അപ്പോൾ ബോധ്യപ്പെടും മിൻ നുത്ഫത്തിൻ ഖലഖഹു, വെറും നുത്ഫത്താണ്, ബീജഗണമാണ്, ഇന്ദ്രിയത്തുള്ളിയാണ് അവന്റെ സൃഷ്ടിപ്പിന്റെ അടിത്തറ എന്ന്. പിന്നീട് ആ ഇന്ദ്രിയത്തുള്ളിയെ വിവിധ ഘട്ടങ്ങളിലൂടെ കടത്തിവിട്ട് ഒരു പൂർണ്ണ സൃഷ്ടിയായി കൊണ്ടുവന്നത് അള്ളാഹുവാണ്. നിസ്സഹായമായ അവസ്ഥയിലാണ് അവൻ വർഷങ്ങളോളം വളർന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ കടന്നുപോയ മനുഷ്യൻ എന്തിന്റെ പേരിലാണ് അള്ളാഹുവോട് നന്ദികേട് കാണിക്കുന്നത്? അള്ളാഹു സൃഷ്ടിക്കുക മാത്രമല്ല, ഫഖദ്ദറ, അള്ളാഹുവാണ് അവന്റെ എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചത്. ആണാവണോ പെണ്ണാവണോ, ഏത് കാലത്ത് ഏത് കോലത്തിൽ ജനിക്കണം, എന്ത് കളറ് വേണം, എത്ര നീളം വേണം, എത്ര വണ്ണം വേണം, അവയവ പൂർണ്ണത വേണോ വേണ്ടയോ, ഏത് കുടുംബാന്തരീക്ഷത്തിൽ ജനിക്കണം, ശാരീരികവും മാനസികവുമായ എന്തെല്ലാം യോഗ്യതകൾ വേണം, എവിടെയെല്ലാം എത്തണം, എന്തെല്ലാം നേടണം, എങ്ങനെയെല്ലാം ആയിത്തീരണം, എപ്പോൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാവണം, ഇതെല്ലാം നിശ്ചയിച്ചത് അള്ളാഹുവാണ്. അങ്ങനെ ഒരു റബ്ബിനെ എല്ലാം ആസൂത്രണം ചെയ്ത് ഭൂമിയിലേക്ക് പറഞ്ഞയച്ച റബ്ബിനെ ധിക്കരിക്കാനും നന്ദികേട് കാണിക്കാനും എങ്ങനെയാണ് മനുഷ്യൻ സാധ്യമാകുന്നത്? ഇത്ര നിസ്സാര വസ്തുവിൽ നിന്നും ഇങ്ങനെയെല്ലാം ആക്കി തീർത്ത റബ്ബിനെ മറ്റൊരു ലോകത്തെ മറ്റൊരു രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിക്കാൻ സാധ്യമാകും എന്നതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുക? ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء خاء طاء طاء قاف قاف.
മിൻ അയ്യി സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ. ഷെയ്ഇൻ ഖലഖഹു തൻവീനിന് ശേഷം ഖാ വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ. നുത്തുഫത്തിൻ ഖലഖ എന്നുള്ളിടത്തും ഇതേ നിയമം തന്നെയാണ്, ഇൽഹാർ. മിൻ നുത്തുഫ സുക്കൂനുള്ള നൂനിന് ശേഷം നൂന് തന്നെ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന.
من أي شيء خلقه.
من أي شيء خلقه.
من نطفة خلقه فقدره.
من نطفة خلقه فقدره.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.